ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നേതാക്കളെ, സഖാക്കളെ, സഹോദരി സഹോദരന്മാരെ, പാലക്കാട്ടെ ഉപതെരഞ്ഞെടുപ്പിൻ്റെ അവസാന മണിക്കൂറുകളിലാണ് നാം നിൽക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കപ്പെടുന്നതിന് മുൻപ് തന്നെ പാലക്കാട് നേരത്തെ കുറച്ചു കാലമായി സ്വീകരിച്ചു വരുന്ന നിലപാടിൽ നിന്ന് ഒരു മാറ്റമുണ്ടാകണമെന്ന് പൊതുവെ ജനങ്ങളും വോട്ടർമാരും ആഗ്രഹിക്കുന്ന നിലയുണ്ടായിട്ടുണ്ട്. നമ്മുടെ നാടിൻ്റെ പൊതുധാരയിൽ പാലക്കാടും അതിൻ്റേതായ രീതിയിൽ ചേരണമെന്നാണ് പൊതുവിലെല്ലാവരും ആഗ്രഹിച്ചത്. അതിൻ്റെ ഭാഗമായി ആ മാറ്റത്തോടൊപ്പം അണിചേരാൻ ഒരു പ്രത്യേക ഘട്ടത്തിൽ ഡോക്ടർ സരിൻ സന്നദ്ധനായി മുന്നോട്ട് വന്നു. അതും ഈ മാറ്റത്തിൻ്റെതായ പ്രക്രിയയെ ത്വരിതപ്പെടുത്തുന്ന പൊതുവായ നിലയാണുണ്ടായത്. ഒരു പൊതുവികാരം മണ്ഡലത്തിലാകെ ഉയർന്നു വന്നിരിക്കുന്നു എന്നതാണ് കാണാൻ നമുക്ക് സാധിക്കുക. കുറച്ചു കാലമായി നിലനിൽക്കുന്ന സാഹചര്യങ്ങളിൽ മാറ്റമുണ്ടാവണം എന്ന് പൊതുവെ ജനങ്ങളും വോട്ടർമാരും ആഗ്രഹിക്കുന്നു. അത് സഫലീകരിക്കാനുള്ള നല്ല ഇടപെടലാണ് പൊതുവെ നമുക്ക് കാണാൻ കഴിയുന്നത്.